ദ്വാരകാധീശ ക്ഷേത്ര ദർശനത്തിന് ശേഷം സ്വകാര്യ കമ്പനിയുടെ ടൂർ പാക്കേജിൽ ഒരാൾക്ക് നൂറ്റമ്പത് രൂപ പ്രകാരമുള്ള യാത്രയിൽ പങ്കാളിയായി. ഈ പാക്കേജിനെക്കുറിച്ച് ദ്വാരകയെക്കുറിച്ചുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യം പോയത് രുക്മിണി ദേവി ക്ഷേത്രത്തിലേക്കാണ്. ദ്വാരകാധീശ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമേ ഉള്ളൂ രുക്മിണി ധാമിലേക്ക്, അഥവാ രുക്മിണി ദേവി ക്ഷേത്രത്തിലേക്ക്. രണ്ടായിരത്തഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ ക്ഷേത്രമുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴുള്ള ക്ഷേത്രത്തിന് അത്രയും പഴക്കം തോന്നുന്നില്ല. പലപ്പോഴായി പുതുക്കി പണിഞ്ഞതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത്ര കണ്ട് പഴക്കം തോന്നാത്തത്. ദ്വാരകാധീശ ക്ഷേത്രത്തിലേതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന കൊത്തുപണികൾ ഇവിടെയുമുണ്ട്. ദേവന്മാരുടെയും ദേവതയുടെയും മനുഷ്യരുടെയും ആനയുടെയുമൊക്കെ രൂപങ്ങൾ വളരെ തന്മയത്വത്തോടെ ശ്രീകോവിലിന് ചുറ്റും കൊത്തിവച്ചിരിക്കുന്നു. ശ്രീകോവിലിൽ പ്രധാന പ്രതിഷ്ഠ രുക്മിണി ദേവിയുടേതാണ്. ഇത് മാർബിളിൽ കൊത്തിയെടുത്ത വളരെ മനോഹരമായ വിഗ്രഹമാണ്. ശംഖുചക്ര ഗദാപത്മം ധരിച്ച നാല് കൈകളാണ് വിഗ്രഹത്തിന്. ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വീട്ടിലേക്ക് ഒരിക്കൽ ദുർവാസാവ് മഹർഷിയെ അത്താഴത്തിനായി ക്ഷണിക്കുകയും തന്നെ അവിടേക്ക് ഒരു രഥത്തിൽ കൊണ്ടുപോകണമെന്നും ആ രഥം അവർ രണ്ടുപേരും ചേർന്ന് വലിക്കണമെന്നും ദുർവാസാവ് ആവശ്യപ്പെട്ടു. അങ്ങനെ രഥം വലിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ ദാഹം തോന്നി രുക്മിണി ശ്രീകൃഷ്ണനോട് വെള്ളം ആവശ്യപ്പെടുകയും ഭഗവാൻ തൻ്റെ കാൽവിരൽ കൊണ്ട് നിലം തുളച്ച് ഗംഗാനദിയെ പ്രത്യക്ഷപ്പെടുത്തി. ഗംഗാജലം കുടിച്ച് രുക്മിണി ദാഹം ശമിപ്പിച്ചു. എന്നാൽ ദുർവാസാവിനോട് ദാഹം തീർക്കാൻ വെള്ളം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ രുക്മിണി മറന്നുപോവുകയും ഇതിൽ അപമാനിതനായ മുനി രുക്മിണിയെ ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞ് ജീവിക്കേണ്ടി വരുമെന്ന് ശപിച്ചു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട് ജലം സമർപ്പിക്കൽ തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഒരു വിവരണം ഓരോ ആരതി പൂജയ്ക്ക് മുൻപായും ക്ഷേത്രത്തിലെ പൂജാരി ഭക്തജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ വഴിപാടിന് ജലദാൻ എന്നാണ് അറിയപ്പെടുന്നത്. ദുർവാസാവിൻ്റെ ശാപത്താൽ രുക്മിണിയും കൃഷ്ണനും പന്ത്രണ്ട് വർഷക്കാലം വേർപിരിഞ്ഞു ജീവിച്ചു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ പന്ത്രണ്ട് വർഷക്കാലം ധ്യാനത്തിൽ മുഴുകിയ രുക്മിണിക്ക് ആ ധ്യാനത്തിലൂടെ ശാപമോക്ഷം ലഭിച്ചു എന്നുമാണ് ഐതിഹ്യം. ദ്വാരകേശ്വരിയായ രുക്മിണി ദേവിയെ ദർശിച്ചാൽ മാത്രമേ ദ്വാരകായാത്ര പൂർണ്ണമാവൂ എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയും വഴിയരികിൽ തങ്ങളുടെ ഉപജീവനം കണ്ടെത്തുന്നവരെ ധാരാളമായി കാണാം. കുടിക്കാൻ നല്ല മോര് കിട്ടും ഇവിടെ. പിന്നെ ഗോക്കളെ ഊട്ടാൻ ദ്വാരകയിൽ കണ്ടതുപോലെ ആട്ട കുഴച്ച് ഉരുട്ടി ഉരുളയാക്കിയതും ചെറുകെട്ടുകളാക്കിയ പച്ചപ്പുല്ലും ഇവിടെ കിട്ടും. ഭക്തർക്ക് ഗോമാതാക്കളോടുള്ള അവരുടെ ഭക്തി പ്രകടനവും പാവങ്ങളായ നാട്ടുകാർക്ക് അവരുടെ ഉപജീവനവും ഇതിലൂടെ സാധ്യമാകുന്നുണ്ട്. നാഗേശ്വർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് അടുത്ത യാത്ര. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.